Neelu, Neelu, ആ ഇവിടെ ഇരിക്കുകയാണോ? എന്തോ കാര്യമായിട്ട് ആലോചിക്കണ്ടല്ലോ. ഓ, കയ്യിൽ ഇളങ്കാറ്റ് തൊട്ടപ്പോൾ എന്നുള്ള ബുക്കാണല്ലോ. ഞാനും ഇത് വായിച്ചു. അടിപൊളി ബുക്കാ.
ഞാൻ ഈ ബുക്ക് ഇപ്പൊ വായിച്ചു കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഓ
ഞാൻ ഈ ബുക്കിലെ ഡാനീന്റെ കൂടെ യാത്ര ചെയ്യായിരുന്നു പിങ്കു.
സത്യം നീലു, ഞാൻ അതിൻ്റെ ഒരു ഹാങ് ഓവറിലായിരുന്നു.
എന്ത് രസറിയോ ഈ ബുക്ക്. പിങ്കു, നമ്മുടെ കുട്ടികളുടെ മനസ്സ് തൊട്ടറിഞ്ഞ ഒരു എഴുത്തുകാരി എഴുതിയ വണ്ടർഫുൾ നോവലാണ് ഈ ഒരു ബുക്ക്.
അതെ ഗൈസ്, ഇത് എഴുതിയിരിക്കുന്നത് ഈ ഇന്ദുലേഖ എന്ന് പറഞ്ഞ ഒരു ആന്റിയാണ് കേട്ടോ. ഈ വായിച്ചതിൽ ഈ ഇടയായിട്ട് വായിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബുക്ക് തന്നെയാണിത്.
നമ്മളെ കുട്ടികളെ കുട്ടികൾക്ക് ഇഷ്ടാവാൻ കാരണം ഇത് ബാലസാഹിത്യമാണ്. കുട്ടികളെ മാത്രമല്ല, നമ്മൾ വലിയ ആൾക്കാർക്കും ഒന്ന് നമ്മുടെ ടെൻഷൻ്റെ ഇടയിലൊക്കെ ഈ ബുക്ക് വായിച്ച് വല്ലാത്ത സന്തോഷാവും ഗൈസ്.
ഗൈസ്, വലിയ ആൾക്കാർക്ക് വരെ കുട്ടിയാവാൻ തോന്നിപ്പോവും.
നല്ല ബുക്കാണ്. ഇതിത്തെ ഡാനീന്റെ ഡാനീന്റെ കഥ നിങ്ങൾ എന്തായാലും വായിച്ചിരിക്കണം ഗൈസ്. ഇതിലെ മെയിൻ ക്യാരക്ടറായ ഡാനിക്ക് ഡാനീന്റെ അച്ഛൻ പിറന്നാൾ ദിവസത്തിന് ഒരു പ്രഷ്യസ് ഗിഫ്റ്റ് കൊടുത്തു.
യെസ് ഗൈസ്, ഒരു പ്രഷ്യസ് ഗിഫ്റ്റ് ആണത്.
എന്താന്നല്ലേ പറയില്ല ഞങ്ങള്, നിങ്ങൾ ഈ ബുക്ക് വായിച്ചറിയണം.
ഈ ബുക്ക് വായിക്കണം.
അത്രയ്ക്ക് രസമുള്ള ബുക്കാണ് ഗൈസ്. പിന്നെ പിറന്നാൾ ദിനത്തിന് അച്ഛൻ ഡാനിനെ ഒരു സ്ഥലത്തേക്കും കൂടി കൊണ്ടുപോയി.
അതറിയണമെങ്കിലും നിങ്ങൾ ഈ ഒരു ബുക്ക് വായിക്കണം.
അപ്പൊ അത്രയ്ക്ക് നല്ലൊരു ബുക്കാണ്. ആ സ്ഥലവും ആ ഗിഫ്റ്റൊക്കെ വളരെ പ്രഷ്യസ് ആണ്. ഈ ബുക്ക് ഒരു അമൂല്യ നിധിയാണ് ഗൈസ്.
എല്ലാവരും മസ്റ്റായിട്ട് വായിച്ചു നോക്കേണ്ട ബുക്കാണ്.
വലിയവർക്ക് വരെ കുട്ടിയാവാൻ തോന്നുന്നു ഈ ഒരു ബുക്ക് വായിച്ച അത്രയ്ക്ക് നല്ല ബുക്കാണ്. വളരെ നല്ല വായനാനുഭവം തരുന്ന ഒരു പുസ്തകമാണ് കേട്ടോ ഇളങ്കാറ്റ് തൊട്ടപ്പോൾ എന്ന് പറഞ്ഞ ഈ ഒരു പുസ്തകം.
യെസ് ഗൈസ്, നിങ്ങൾ പറ്റുകയാണെങ്കിൽ കൂടുതൽ ഇത് വാങ്ങാൻ ശ്രമിക്കുക.
പിന്നെ ഇത് പബ്ലിഷ് ചെയ്തത് സൃഷ്ടിപഥം പബ്ലിഷേഴ്സ് ആണ്. ഇത് നിങ്ങൾക്ക് വേഗം കിട്ടണമെങ്കിൽ നമ്മൾ നമ്പർ ഇവിടെ താഴത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം താഴെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്.
ഈ നമ്പറിലേക്ക് നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ ഈ ബുക്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
യെസ് ഗൈസ്,
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ വീഡിയോ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണേ.
അടുത്ത നമ്മുടെ ഒരു ഓണം ഷോപ്പിങ്ങും ഓണം വ്ളോഗൊക്കെ ആയിട്ട് നമ്മൾ വേഗം വരും. അതുവരേക്കും this is Neelambari signing off.
This is Indranila signing off.